മെയ് മാസത്തിൽ നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിൽ ആറ് ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടതായി ആവർത്തിച്ച് പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹസിൻ നഖ്വി. ഇസ്ലാമാബാദിന്റെ കൈവശം ഇന്ത്യൻ വിമാനങ്ങൾ തകർക്കുന്ന വീഡിയോ തെളിവുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ ഈ വാദത്തെ പിന്തുണയ്ക്കുന്ന വിശദാംശങ്ങൾ അദ്ദേഹം നൽകിയില്ല. വാക്കുകൾ കൊണ്ട് സ്വന്തം രാജ്യത്തെ പടുത്തുയർത്താൻ പാകിസ്ഥാൻ നേതാക്കൾക്ക് പ്രത്യേകം കഴിവുണ്ട്. തങ്ങളുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാതെ എങ്ങനെ ഇന്ത്യയെ മുട്ടുകുത്തിക്കാമെന്ന ചിന്തയിലാണ് ഓരോ ദിവസവും പാക് ഉദ്യോഗസ്ഥർ മുന്നോട്ടു പോകുന്നത്. യു എസിന്റെ പിന്തുണ ലഭിക്കുമെന്ന ധൈര്യത്തിലാണ് ഇന്ത്യക്കെതിരെ നാവ് ചലിപ്പിക്കാൻ തയ്യാറാകുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വർഷങ്ങളായി പിരിമുറുക്കത്തിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലെ പഹൽഗാം ഭീകരാക്രമണമാണ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനും തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടലിനും കാരണമായത്. ഞായറാഴ്ച ലാഹോറിൽ നടന്ന ഒരു സെമിനാറിൽ സംസാരിക്കവെ സമീപകാല ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ ചുറ്റിപ്പറ്റിയുള്ള പ്രധാന വിവരങ്ങൾ അറിയാമെന്ന് നഖ്വി പറയുകയായിരുന്നു. ഇന്ത്യയുടെ പദ്ധതികളെക്കുറിച്ച് പാകിസ്ഥാൻ ഇന്റലിജൻസിന് മുൻകൂട്ടി അറിവുണ്ടായിരുന്നുവെന്നും ആറ് ഇന്ത്യൻ വിമാനം പാക് സൈന്യം വെടിവെച്ചിടുന്നതിന്റെ ദൃശ്യങ്ങൾ രാജ്യത്തിന്റെ കൈവശമുണ്ടെന്നും അദ്ദേഹം തറപ്പിച്ചു പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ ഈ അവകാശവാദം പുതിയതല്ല. മാത്രമല്ല, ഇന്ത്യ ഇക്കാര്യം നിരാകരിച്ചിട്ടുമുണ്ട്. മെയ് മുപ്പത്തിയൊന്നിന് സിംഗപ്പൂരിൽ സംസാരിച്ച ഇന്ത്യയുടെ പ്രതിരോധ മേധാവി ജനറൽ അനിൽ ചൗഹാൻ റാഫേൽ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ജെറ്റുകൾ വെടിവെച്ചിട്ടുവെന്ന പാകിസ്ഥാന്റെ അവകാശവാദം തെറ്റാണെന്ന് നിഷേധിക്കുകയായിരുന്നു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ച നഖ്വി നമ്മൾ അവ അംഗീകരിക്കേണ്ടതുണ്ടെന്ന് പറയുകയും ചെയ്തു. പാകിസ്ഥാൻ ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടതായി റഡാർ ഡേറ്റ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും വ്യക്തമായ തെളിവുകൾ ലഭിക്കുന്നതുവരെ പാകിസ്ഥാൻ ഒരു പ്രഖ്യാപനവും നടത്തുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. വെടിവെച്ചിട്ട ആറ് ഇന്ത്യൻ വിമാനങ്ങളുടെയും വീഡിയോ ദൃശ്യങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്നും വ്യക്തമാക്കി. വീഡിയോ ദൃശ്യങ്ങൾ കൈവശമുണ്ടെന്ന് അവകാശപ്പെട്ടിട്ടും പാകിസ്ഥാൻ ഇതുവരെ ഒരു തെളിവും പരസ്യമായി അവതരിപ്പിച്ചിട്ടില്ല. സംഘർഷത്തിനിടെ പാകിസ്ഥാൻ ഒരു ഇന്ത്യൻ എണ്ണ സംഭരണശാല നശിപ്പിച്ചുവെന്നും പാകിസ്ഥാന്റെ നിർണായക ആസ്തികൾക്കൊന്നും ഇന്ത്യൻ മിസൈലുകൾ കേടുപാടുകൾ വരുത്തിയിട്ടില്ലെന്നും നഖ്വി വാദിച്ചു. ന്യൂഡൽഹിയുടെ തന്ത്രങ്ങളെക്കുറിച്ച് പാകിസ്ഥാന് മുൻകൂട്ടി അറിവുണ്ടായിരുന്നുവെന്നും അവർ എന്ത് ആസൂത്രണം ചെയ്തുവെന്നും ഏത് വിമാനങ്ങൾ ഉപയോഗിക്കുമെന്ന് തങ്ങൾക്ക് അറിയാമായിരുന്നുവെന്നും വ്യക്തമാക്കി. അതേസമയം ഇന്ത്യക്ക് മേൽ കണ്ണുള്ള യു എസ് പ്രസിഡന്റ് ട്രംപും ഇന്ത്യക്ക് മേൽ പല അവകാശവാദങ്ങളും ഉന്നയിക്കാറുണ്ട്. മെയ് പത്തിന് വാഷിംഗ്ടണിന്റെ മധ്യസ്ഥതയിൽ നടന്ന നീണ്ട രാത്രി ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണവും ഉടനടിയുള്ളതുമായ വെടിനിർത്തലിന് സമ്മതിച്ചതായി ട്രംപ് സോഷ്യൽ മീഡിയയിൽ പ്രഖ്യാപിച്ചതിനു ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ പരിഹരിക്കാൻ സഹായിച്ചുവെന്നും ആണവായുധങ്ങളുള്ള ദക്ഷിണേഷ്യൻ അയൽക്കാരോട് സംഘർഷം അവസാനിപ്പിച്ചാൽ അമേരിക്ക അവരുമായി ധാരാളം വ്യാപാരം നടത്തുമെന്ന് പറഞ്ഞതായും അദ്ദേഹം നാൽപ്പത് തവണ തന്റെ അവകാശവാദം ആവർത്തിച്ചു. ഒരു രാജ്യത്തെയും ഒരു നേതാവും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനുമായി വെടിനിർത്തൽ കൊണ്ടുവരുന്നതിൽ മൂന്നാം കക്ഷി ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമായി പറഞ്ഞു. ട്രംപ് അവകാശപ്പെട്ടതുപോലെ സൈനിക നടപടി നിർത്തിവെച്ചതും വ്യാപാരവുമായി ബന്ധപ്പെട്ടതല്ലെന്ന് അദ്ദേഹം വാദിച്ചു. വെള്ളിയാഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ഉച്ചകോടിയുടെ ദിവസം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചുവെന്ന തന്റെ അവകാശവാദം ട്രംപ് മണിക്കൂറുകൾക്കുള്ളിൽ പലതവണ ആവർത്തിച്ചു. കൂടാതെ ഡൽഹി റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെക്കുറിച്ചും സംസാരിച്ചു.
News desk Karma News.